നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ വീണ്ടും ഒരു മെഗാ ഓഫർ സെയിൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ഇൻ ബിറ്റ്വീൻ ഞാനങ്ങനെ പറയാം. പിന്നെ നമ്മൾ സ്ക്രീനിൽ മൂന്ന് നമ്പറാണ്, അതിൽ ഓർഡർ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ കാര്യം. പിന്നെന്താ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. നമ്മൾ ഓഫർ സെയിൽ, ക്ലിയറൻസ് സെയിൽ എന്ത് പേരിട്ട് വിളിക്കാവുന്ന ആ ഒരു സെയിലാണ്. അപ്പോൾ ഞാനിതിന് മുമ്പ് തോന്നുന്നു നടത്തിയിരുന്നു, ഇനി വെബ്സൈറ്റ് ത്രൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എല്ലാവരും നല്ല കുട്ടികളായിരുന്നു, മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടാണ് അന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവരും പർച്ചേസ് ചെയ്തത്. കാരണം നമുക്ക് മനസ്സിലാക്കുക, ഓഫർ സെയിലൊക്കെ നടത്തുമ്പോൾ ഒരുപാട് മെസ്സേജസ് ഉണ്ടാവും, ഒരുപാട് പരിമിതികളുണ്ടാവും. വൺ ബൈ വൺ ആയിട്ട് അവർക്ക് നോക്കി വരാൻ സാവകാശം ആവശ്യമാണ്. ഏത് മിനിറ്റ് വേണമെങ്കിലും മൂന്ന് നമ്പറിൽ നിന്ന് ഓർഡർ എടുക്കുന്നതാണ്. ചില മെറ്റീരിയലൊക്കെ നമുക്ക് ഒരു ഒരു മണിക്കൂർ കൊണ്ട്, ഒരു മണിക്കൂർ പോലും എടുത്തില്ല, ഔട്ട് ഓഫ് സ്റ്റോക്കായി. അപ്പോൾ അങ്ങനത്തെ അപ്പോൾ നമുക്ക് റീഫണ്ട് ചെയ്യാമെന്ന് മാത്രമേ സൊല്യൂഷനുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി എന്നാലേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ കുറച്ച് ഐറ്റംസിന് മിനിമം ക്വാണ്ടിറ്റി, കുറച്ചെങ്കിലും ഒരു ക്വാണ്ടിറ്റി ഉള്ളതാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. തീരെ കുറവുള്ളത് നമ്മളെ വെബ്സൈറ്റിലുണ്ടാവും. അതിലും ഓഫർ ഓഫർ സെയിലിനായിട്ടൊരു സെക്ഷൻ ഉണ്ട്, അതിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. W W W dot Fablines dot com എന്ന് അതിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ബാക്കി ഓരോ കാര്യങ്ങൾ ഞാൻ മെറ്റീരിയൽ കാണിക്കുന്നതിൻ്റെ ഇടയിൽ പറയാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് നമ്മളെ പ്രിൻറ്റഡ് കോട്ട മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത്. അപ്പോൾ ഇത് കോട്ടൺ അല്ല, കോട്ടയാണ്, കോട്ട ഫാബ്രിക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സ്ലിം ആയവർക്കൊക്കെ ആണെങ്കിൽ സാരിക്ക്, അല്ലെങ്കിൽ ആർക്കും ദുപ്പട്ടയ്ക്ക് നല്ലതാണ്. ക്രേപ്പ് ലൈനിങ് ഇട്ട് ടോപ്പ് ചെയ്താലും ഒതുങ്ങി നിൽക്കും. മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടൺ ലൈനിങ് ഇട്ടിട്ട് ചെയ്യുമ്പോഴും ഇത് കുറച്ച് ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയലാണ്. ക്രേപ്പാണ് ഇതിന് ബെസ്റ്റ്. അപ്പോൾ ഇത് വരുന്നു first colour, forty four inch width, sixty rupees per metre, അറുപത് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ അടുത്തത് ഇങ്ങനെ, ഇന്നത്തെ special price sixty rupees. Next ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ സ്കേർട്ട് ചെയ്യാനും ഒക്കെ നല്ലതാണ്. ടോപ്പ് നമ്മൾ ഏതെങ്കിലും പിങ്കിലൊക്കെ ചെയ്തിട്ട്. അടുത്തത് ഇങ്ങനെ വരുന്നു, അറുപത് രൂപ. നെക്സ്റ്റ് ഇങ്ങനെ. യെല്ലോ വളരെ കുറവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ യെല്ലോ ഓപ്റ്റ് ചെയ്യുന്നവർ ഒന്നോ രണ്ടോ one two first preference, second preference അങ്ങനെ ഓപ്ഷൻസ് കൊടുത്തോളൂ കേട്ടോ. കാരണം ചിലത് തീരെ കുറവല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. അല്ലെങ്കിലും ഈ ഓഫർ സെയിലിൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ കൂടുതൽ ചോയ്സസ് കൊടുക്കുക. ഇതിലേതെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് മൂന്ന് മെറ്റീരിയൽ വേണമെങ്കിലും അഞ്ചോ ആറോ ഇഷ്ടമായത് കൊടുത്തിട്ട് അതിൽ അവൈലബിൾ ആയതെല്ലാം എനിക്ക് ഇത്ര മീറ്റർ വീതം വേണം, അങ്ങനെ എത്ര മീറ്റർ ആണെന്നും കൂടെ ഒറ്റ മെസ്സേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഇതാ വരുന്നു ഇങ്ങനെ. എല്ലാം ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്താണ് വരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് സിക്സ്റ്റി റുപ്പീസ്. അപ്പോൾ കഴിഞ്ഞ ക്ലിയറൻസ് സെയിലിൽ ഉണ്ടായിരുന്നതായിരുന്നു ഇത്. ഈ ഒരു ബണ്ടിൽ അവിടെ ഒളിച്ച് കിടക്കുകയാണ്, അതിനെ പിടിച്ച് പൊക്കിക്കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ അന്നത്തെ സ്പെഷ്യൽ പ്രൈസിൽ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. റയോണ് നമ്മളെ ബിഗ് വിഡ്ത്തിൽ വരുന്നതാണ്. അൻപത്തി ബിഗ് വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. Fifty six to fifty eight inch width വരുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് എൺപത് രൂപ.
അപ്പോൾ സ്റ്റോക്ക് ഉള്ളിടത്തോളം മാത്രമാണ് ഓഫർ ഉണ്ടാവുക, അത് മനസ്സിലാക്കണം. പിന്നെ ഈ ഓഫർ സെയിൽ നമ്മൾ ഓൺലൈൻ മാത്രമാണ്, ഷോപ്പിൽ ഡയറക്റ്റ് കൗണ്ടർ സെയിൽ ഉണ്ടാവില്ല. കാരണം നമുക്ക് മെസ്സേജ് ഓർഡർ അറ്റൻഡ് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോൾ മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും തീർന്നു പോകും. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ മാത്രമാണ് ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വരുന്നു? ഇത് നമ്മൾ കോട്ടൺ ബുട്ടയാണ്, പ്രീമിയം ഫാബ്രിക് തന്നെയാണ്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, അമ്പത്തി എട്ട് ഇഞ്ച് വീതി. ചില ഞാൻ പറയില്ലേ, ചില കളേഴ്സ് നമുക്ക് നാലോ അഞ്ചോ കളേഴ്സ് കാറ്റലോഗായിട്ട് അങ്ങനെ ഒരു ബണ്ടിൽ ഇട്ട് വരും. അതായത് ഫസ്റ്റ് കളേഴ്സൊക്കെ ഒരു ബ്ലാക്ക് ബ്ലൂ ഒക്കെ ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. അപ്പോൾ കുറച്ച് നമുക്ക് സ്റ്റോക്ക് വരുന്നു എന്ന് തോന്നുന്നതാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ, അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് one fifty rupees per metre, നൂറ്റി അൻപത് രൂപ. അപ്പോൾ ലൈറ്റ് പീച്ച് കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും കുറേ കാംബ്രിക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേരുടെ അഭ്യർത്ഥന മാനിച്ച്. പക്ഷേ നമുക്ക് ശ്രദ്ധിക്കുക, ഇത് എത്രയാണോ സ്റ്റോക്ക് ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ special price ninety rupees per metre, തൊണ്ണൂറ് രൂപ. കാംബ്രിക് കോട്ടൺ ആണ്, ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. നൈറ്റിക്ക് ആണെങ്കിലും ടോപ്പിനാണെങ്കിലും ഒക്കെ നല്ലതാണ്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക, വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കരുത്. വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചാൽ നിങ്ങളുടെ നമ്പർ മുകളിലേക്ക് പോകും, അപ്പോൾ റിപ്ലൈ കിട്ടാൻ പിന്നെയും താമസം വരും. അത് പിന്നെ നമ്മൾ ഇതിൽ നമുക്ക് ചോയ്സസ് പ്രിഫറൻസസ് അങ്ങനെയൊന്നുമില്ല. ആദ്യം ആദ്യം വരുന്നത് അവർ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യും, പേയ്മെൻറ്റ് വരുന്നതനുസരിച്ച് കട്ട് ചെയ്യും. അതാണ് അതിൻ്റെ സിസ്റ്റം. ഇങ്ങനെ വരുന്നു. Forty four inch width ninety rupees, തൊണ്ണൂറ് രൂപ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വരുന്നു. ഇങ്ങനെ എല്ലാം കാംബ്രിക് കോട്ടൺ ആണ്, ഇങ്ങനെ വരുന്നു. അപ്പോൾ മനസ്സിലാക്കുക ഓഫർ സെയിലിൻ്റെ പരിമിതികൾ. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ഈ സീസണിലെ ലാസ്റ്റ് ഓഫർ സെയിലായിരിക്കും കേട്ടോ. ഇനി നമ്മൾ കുറച്ചൊക്കെ ഉള്ളത് വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ നമ്മളെ വെബ്സൈറ്റിലോ ആയിരിക്കും ആഡ് ചെയ്യുക. Forty four inch width ninety rupees, തൊണ്ണൂറ് രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേർക്ക് കിട്ടാത്തതുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടെ ഏകദേശം അവരൊക്കെ കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. Forty four inch width ninety rupees, തൊണ്ണൂറ് രൂപ. ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ നിങ്ങൾക്കറിയാം, കണ്ടവർക്കറിയാം, ഇതൊക്കെ കുറേ പുതിയ മെറ്റീരിയൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളൊരു കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന നയൻറ്റി റുപ്പീസ് പെർ മീറ്ററിൽ ഇങ്ങനെ വരുന്നു. അടുത്തത് ഇങ്ങനെ വരുന്നു. ഇതെല്ലാം നമുക്ക് കുർത്ത ചെയ്യാനാണെങ്കിലും നൈറ്റി ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലതാണ്. കാംബ്രിക് കോട്ടൺ ആണ്. Forty four inch width ninety rupees, തൊണ്ണൂറ് രൂപ. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ്. ഇതൊരു ഫോയിൽ പ്രിൻറ്റ് പോലത്തെ പ്രിൻറ്റ് വരുന്ന, പക്ഷേ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ടോപ്പ് ചെയ്താൽ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലതായിരിക്കും. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിരിക്കണേ, കളർ കാരണം കളർ ചേഞ്ച് വരുന്നുള്ളത് കൊണ്ടേ ഇങ്ങനെ വരുന്നു. നയൻറ്റി. നെക്സ്റ്റ് ഇത് ഇങ്ങനെ വരുന്നു, നയൻറ്റി റുപ്പീസ്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ തൊണ്ണൂറ് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, തൊണ്ണൂറ് രൂപ. ഇതങ്ങനെ വരുന്നു. ഓൺലൈൻ മാത്രമാണ് കേട്ടോ നമുക്ക് സെയില്, ഈ ഓഫർ സെയില്. പിന്നെ വെബ്സൈറ്റിലും ഇതാ ഇങ്ങനെ വരുന്നു. ഇതും കാംബ്രിക് കോട്ടൺ ആണ്. Forty four inch width ninety rupees. ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡിനൊക്കെ ആണെങ്കിൽ കാംബ്രിക് കോട്ടൺ ലൈനിങ് വെക്കണം കേട്ടോ. ഡാർക്ക് ഷെയ്ഡിന് ആവശ്യമില്ല. ഇനി നൈറ്റിയൊക്കെ ചെയ്യാനാണെങ്കിൽ ഇതിപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓണം പർപ്പസിൽ ഉപകാരപ്പെടും. ആ ഒരു ഒറിജിനൽ കലങ്കാരി അല്ല, കലങ്കാരി പോലത്തെ ഡിസൈൻ നമ്മൾ കാംബ്രിക്കിൽ വരുന്നതാണ്. ഇതിൽ ഒരുപാടെണ്ണം കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. Forty four inch width ninety rupees, തൊണ്ണൂറ് രൂപ. ഇങ്ങനെ വരുന്നു.
നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നയൻറ്റി റുപ്പീസ്. സിക്സ് ആഗിൻ്റെ വീഡിയോ കാണിക്കാൻ പറയുന്ന ആളുടെ ആവശ്യം പരിഗണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്ന് വീഡിയോ ഒന്ന് കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കുറേ ദിവസങ്ങളിൽ ഞാൻ ഇവിടെ എനിക്ക് ഫുൾ ടൈം ഞാനിവിടെ ഉണ്ടായില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ എടുക്കലൊക്കെ കുറച്ച് സ്ലോ ആയി. ആ മെയിൻ വീഡിയോസ് അങ്ങ് എടുത്തു പോകുന്നല്ലാതെ. അപ്പോൾ ഞാനതൊന്ന് എടുക്കാൻ സാവകാശം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വീഡിയോ വരുന്നതിന് മുമ്പ് ഞാൻ എനിക്ക് ഗ്യാപ്പ് കിട്ടി ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യാം, ഷോർട്സ് ആയിട്ടിടാം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യാം കേട്ടോ. സിക്സ് ആഗിൻ്റെ വീഡിയോ. ഇതെല്ലാം കാംബ്രിക് കോട്ടൺ ആണ്, നയൻറ്റി റുപ്പീസ് പെർ മീറ്റർ, തൊണ്ണൂറ് രൂപ. പിന്നെ നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ട വരുന്നുണ്ട്, രണ്ട് പ്രൈസ് റേഞ്ച്, അതിൽ ഒരുപാട് തരം വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ modal silk, semi modal, pure മൊഡാലൊക്കെ പറയുന്ന പോലെ തന്നെ ഒറിജിനൽ പാകിസ്ഥാനി വിത്ത് ഫുൽക്കാരി ഒക്കെ വരുന്നത് എബവ് തൗസൻഡ് റേഞ്ചുണ്ട്. ആ റേഞ്ചുള്ളത് ആൾക്കാർ പ്രിഫർ ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരികയല്ലേ. അപ്പോൾ നമ്മളൊരു ഒരു കാറ്റഗറി ഒരു സെവൻ ഫിഫ്റ്റി ആ റേഞ്ച് വരുന്നതും പിന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് വരുന്നതുമാണ് ഇപ്പോൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി റേഞ്ചിലുണ്ട്, അത് നമ്മളത്ര പ്രിഫർ ചെയ്തില്ല, കാരണം അതിന് ലെങ്ത്ത് തീരെ കുറവാണ്, ടു മീറ്റേഴ്സൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത് ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഒരു റേഞ്ചിലൊക്കെയാണ് ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത്. അത് എത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം കാംബ്രിക് കോട്ടൺ ആണ്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നയൻറ്റി റുപ്പീസ് ഇങ്ങനെ വരുന്നത്. സ്പെഷ്യൽ ഓഫർ സെയിലാണ്, സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്ന് തന്നെ പറയാം. അതിൻ്റെ മെയിൻ ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ സെക്കൻഡ് മോൾ ഫസ്റ്റ് പാർട്ട് മുമ്പ് കഴിഞ്ഞിരുന്നു. ഇത് ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ അത്രയായിരുന്നു നയൻറ്റിയിൽ. ഇനി നമുക്ക് വരുന്നത് കാന്ത കോട്ടൺ ആണ്. ഇതെല്ലാം ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് ഇന്നത്തെ special price hundred rupees per metre. Kantha cotton cambric പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക. കാംബ്രിക്കിനെ അപേക്ഷിച്ചുള്ള ഗുണം ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും ടോപ്പ് ചെയ്യാം. ഇങ്ങനെ വരും. നൈറ്റ് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, നമ്മൾ ഈ വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിലാണ് വീഡിയോസ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഒരു മെസ്സേജ് അയച്ച് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക എന്നുള്ളത് മാത്രം, കാരണം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഇതിൽ കാര്യം ഉണ്ടാവില്ല ഓഫർ സെയിലാവുമ്പോൾ. പിന്നെ നിങ്ങൾ അയച്ചിടുക, വീണ്ടും വീണ്ടും അതിൽ മെസ്സേജ് അയക്കാതിരിക്കുക. വീണ്ടും വീണ്ടും അയച്ചാൽ നിങ്ങളുടെ നമ്പർ മുകളിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ റിപ്ലൈ കിട്ടാൻ വൈകും. കാരണം താഴെ നിന്ന് ആദ്യം അയച്ച നമ്പറിൻ്റെ ക്രമത്തിലാണ് അവർ നോക്കി വരിക. ഇതെല്ലാം കാന്തയാണ്, printed kantha cotton, hundred rupees per metre, നൂറ് രൂപ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ്. ഇങ്ങനെ വരുന്നു പ്രിൻറ്റഡ് കാന്ത, ഇങ്ങനെ വരുന്നു നൂറ് രൂപ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു പ്രിൻറ്റഡ് കാന്ത, നൂറ് രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു പ്രിൻറ്റഡ് കാന്ത. ചെറിയ ഡിസൈൻ നമ്മൾ കുർത്ത ചെയ്യാനാണെങ്കിലും നൈറ്റി ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ. കാന്ത ഫ്രോക്ക് ചെയ്യാനൊക്കെ നല്ല കുഞ്ഞുങ്ങൾക്ക്. ഇതാ ഇങ്ങനെ വരുന്നു ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇതാ ഇങ്ങനെ വരുന്നു ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇനി നമ്മളൊരു ഹാൻഡ്ലൂം ടൈപ്പ് വരുന്ന ഒരു മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരുന്നു. അത് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇങ്ങനെ വിവിങ് ബുട്ടാസ് പോലെ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ഇങ്ങനെ വരും അതിൻ്റെ അകവശം. ഇത് ഇപ്പോൾ കുറച്ച് ഒരുപാടില്ല കേട്ടോ. ഇനി സാരിയായിട്ടോ സ്കേർട്ടായിട്ടോ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആവാം. ഹൺഡ്രഡ് റുപ്പീസ്. ഇനി നമ്മുടെ കോട്ടൺ ലിനനാണ്. അതിനും ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇങ്ങനെ വരുന്നു. കോട്ടൺ ലിനനും നമുക്ക് ലൈനിങ് ഓപ്ഷണൽ, ലൈനിങ് കമ്പൽസറി അല്ല, ലൈനിങ് ഇല്ലാതെ വേണേലും ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് റഫ് ആൻഡ് ടഫ് യൂസിനൊക്കെ നല്ലതാണ്. Hundred rupees. പിന്നെ മനസ്സിലാക്കുക, ഏത് ഫാബ്രിക് ആണെങ്കിലും നമ്മളതിനെ ഫസ്റ്റ് അതിൻ്റെ നേച്ചർ പഠിക്കണം. ചിലത് നമുക്ക് കളർ ലീക്കിംഗ് ഉണ്ടാവും. നമുക്ക് ഇത് നമ്മൾ ഡൈ ചെയ്യുന്നതല്ലല്ലോ, ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഓരോ ഡൈയുടെ അനുസരിച്ചും കളർ അനുസരിച്ചും. പിന്നെ എപ്പോഴും മൊഡാൽ പോലത്തെ സിൽക്ക്, ഷിനോൺ സിൽക്ക് അങ്ങനത്തെയൊക്കെ വാഷിങ്ങിൽ കെയർഫുൾ ആയിരിക്കുക. ഇങ്ങനെ വരുന്നു. കോട്ടണിനൊക്കെ ആകുമ്പോൾ അതിൻ്റെ colour guard use ചെയ്യുക, അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇതാ ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇത് ലിനൻ കോട്ടണാണ്, കോട്ടൻ്റെ ലിനൻ്റെ കൂടെ ബ്ലെൻഡായ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇങ്ങനെ വരുന്നു. ഇതൊക്കെ നമുക്ക് എം ആർ പി വരുന്നിരുന്നത്, നമ്മൾ സെയിൽ ചെയ്തിരുന്നത് വൺ എയ്റ്റി റുപ്പീസിന്, നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസാണ്, സ്റ്റോക്കുള്ളിടത്തോളം മാത്രമാണ്. ഇനി നമ്മൾ സൗത്ത് കോട്ടൺ, സൗത്ത് കോട്ടൻ്റെയും ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ്. ഇത് സൗത്ത് കോട്ടൺ എന്ന് പറഞ്ഞാൽ ജെൻസിന് ഷർട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. സ്റ്റോക്കുള്ളിടത്തോളം കാലം മാത്രം കേട്ടോ. ആ സ്ക്രീനിലെ മൂന്ന് നമ്പറുകളിൽ മാത്രമാണ് കേട്ടോ ഓർഡർ കൊടുക്കേണ്ടത്. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. വേറെ ഒരു നമ്പറിലും, കാരണം ബാക്കി നമ്പർ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത നമ്പറൊന്നും നമ്മൾ സ്ഥലത്തുണ്ടായിക്കോണമെന്നില്ല. കാരണം ഓൺലൈനിൽ അവർ മൂന്ന് പേര് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ അതും ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. നെക്സ്റ്റ് ഇതും സൗത്ത് കോട്ടണിൽ വരുന്നതാണ്. ജെൻസിന് ഷർട്ട് ചെയ്യാനാണെങ്കിലും കുർത്ത ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. സൗത്ത് കോട്ടണിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ ഷ്രിങ്കേജ് ഉണ്ടാവും, ചുരുങ്ങുന്ന തുണിയായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് കണക്കാക്കി സ്റ്റിച്ച് ചെയ്യാന്ന് മാത്രം. ഇനി നമ്മൾ ആ ഫാൻസി ടൈപ്പ് മെറ്റീരിയൽ, നമ്മൾ പ്രീമിയം മെറ്റീരിയലാണ്, സാരിക്കായിട്ടും പറ്റും. ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ ഓരോ സീസണിലെ താരങ്ങളാണ്. പിന്നെ നമ്മൾ പിന്നീട് അങ്ങോട്ട് ഒരു ഓഫ് സീസൺ വരുമ്പോൾ അവർ അത്രയും കത്തി നിൽക്കില്ല. അപ്പോൾ അത് ഇന്നത്തെ ക്ലിയറൻസ് സെയിലിൽ സ്പെഷ്യൽ പ്രൈസ് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. അപ്പോൾ നമുക്ക് സ്കേർട്ട് ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് ദുപ്പട്ടയായിട്ടും സാരിയായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. അപ്പോൾ അഞ്ചര മീറ്റർ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് സാരിയാവും. അപ്പോൾ സാരി എടുക്കുന്നവർ വിട്ടുകളയണ്ട. പിന്നെ ക്രോസ് കട്ടിംഗ് ഒക്കെ ടോപ്പ് ചെയ്യാനും നല്ലതാണ്. അതിലിതാ വരുന്നു light grey and dark grey കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. ഇങ്ങനെ വരുന്നു. നമ്മൾ ഫാൻസി അങ്ങനെ ഒരുപാട് ചെയ്യാറില്ല, ഇപ്പോൾ കുറച്ചെന്നാലും കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. ഹൺഡ്രഡ് റുപ്പീസ്. ഇനി നമ്മൾ ആ ബ്രാസോ എന്ന് പറഞ്ഞ ഫാബ്രിക് അതാ, അത് സ്റ്റോക്കുള്ളിടത്തോളം ഇതാ ഇങ്ങനെ വരുന്നു. അത് കുറച്ചുകൂടെ ആഡ് ചെയ്തിരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ്. ഇതിൻ്റെ കളേഴ്സൊക്കെ തമ്മിലേ വലിയ വ്യത്യാസമില്ല കേട്ടോ. അപ്പം ഇനി ഒന്നല്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ഏതെങ്കിലും എനി എനി പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ എനി കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. The brasso പറഞ്ഞ ഫാബ്രിക് ഇങ്ങനെ വരുന്നു. Hundred rupees, special price hundred rupees, നൂറ് രൂപ. അതിൽ നെക്സ്റ്റ് കളറ് ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു.
ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. നെക്സ്റ്റ് ഇതും ഇത് കുറച്ചേ ഉള്ളൂ, ഒക്കെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. ഇതിലൊരു പർപ്പിൾ കളർ കളർ കൂടെ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു, ഹൺഡ്രഡ് റുപ്പീസ്. ഒരു മെറൂണൂടെ വരുന്നുണ്ട്, ഹൺഡ്രഡ് റുപ്പീസ്. ഇനിയൊരു ഗ്രീൻ, ഒരു ഒലിവ് ഗ്രീനും ഡാർക്ക് ഗ്രീൻ ബോട്ടിൽ ഗ്രീനോട് കൂടിയ കളേഴ്സ് വരുന്നു. ഇങ്ങനെ വരുന്നു, ഹൺഡ്രഡ് റുപ്പീസ്. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഒരു ഓഫർ സെയിലിൻ്റെ പരിമിതികൾ മനസ്സിലാക്കി ഓർഡർ ചെയ്യണം. ഏത് നിമിഷം വേണമെങ്കിലും മെറ്റീരിയൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാം. അപ്പോൾ റീഫണ്ട് ചെയ്യാമെന്നുള്ള മാത്രമേ നിർവാഹമുള്ളൂ. അതിന് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ചെയ്തു തരാനുള്ള സാവകാശം ആവശ്യമാണ്. അത്രയായിരുന്നു മെറ്റീരിയൽ. ഇനി കുറച്ച് സ്റ്റിച്ചഡ് മോഡൽസ് ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്, ജസ്റ്റ് റെഡി ആയത് കസ്റ്റമർ ഡെലിവറി. അപ്പോൾ ഇത് ഒരു കുഞ്ഞു വാവയ്ക്കും ഇതുണ്ട്. നമ്മൾ ആ ഒരു മസ്ലിൻ ഫാബ്രിക് വന്നില്ലായിരുന്നു, അതിൽ ചെയ്തതാണ്. ഒരു കുഞ്ഞുവാവയ്ക്കും കുഞ്ഞുവാവേൻ്റെ ചേച്ചിക്കും. ഇതാ ഇങ്ങനെ അതിൻ്റെ സ്ലിപ്പ്. ഇത് അയൺ ചെയ്ത് ഇറങ്ങിയില്ലായിരുന്നു, ജസ്റ്റ് ഞാൻ വീഡിയോയ്ക്ക് ഇതാ അത് കാണിക്കുന്നപ്പം കാണിക്കാൻ വേണ്ടി. ഇനി ഇതിനൂടെ ബട്ടണൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്, തുന്നാനുണ്ട്. ഇത് കണ്ടോ, നെക്ക് ഇങ്ങനെ ഒരു പ്ലീറ്റഡ് കോളർ മോഡലാണ് ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ പഫ് സ്ലീവ്, താഴോട്ട് ഇങ്ങനെ ലേസ് വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞുവാവേൻ്റെ ഇങ്ങനെ കുഞ്ഞുവാവയ്ക്ക് ബാക്കിൽ സിബൊക്കെ വെച്ചിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്രഷ്യസ് ബേബി, ന്യൂ ബോൺ ബേബിക്കുള്ളതാണ്. ഇതങ്ങ് യു കെയിലേക്ക് പോകേണ്ടതാണ്. കുഞ്ഞുവാവയ്ക്ക് അവിടെ ഓണം ആഘോഷിക്കാനുള്ള റെഡിയായി ഇങ്ങനെ വരുന്നു. കുഞ്ഞു വാവയാണേ, അതിന് രണ്ട് കുഞ്ഞ് ഷൂ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇങ്ങനെ നമ്മളാ കേരള ക്രീം മെറ്റീരിയൽ ഓണം സ്പെഷ്യലായിട്ട് അതാ കുഞ്ഞു വാവേൻ്റെ. ഇനി വേറൊരു വാവേൻ്റെ ഫ്രോക്ക് ഇതാ ഇങ്ങനെ. ഫ്രോക്കിനൊക്കെ stitching charge starting three fifty ആണ്, പിന്നെ മോഡൽ അനുസരിച്ച് കൂടും. ഇതുണ്ട്, ഇതിന് ഇത്രയും ഫ്ലെയർ ഉണ്ട് ഉണ്ടോ ഇങ്ങനെ ശരിക്കും അത്യാവശ്യം മെറ്റീരിയൽ കാണുമ്പോൾ സംഭവം ഇതായിരിക്കും, പക്ഷെ ആൾ പുലിയാണ്, പുലിയാണ്. അത്യാവശ്യം മെറ്റീരിയൽ നന്നായിട്ടുണ്ട്. ഇത് കണ്ടോ, ഓരോ ലെയറിലും പ്ലീറ്റ്സും നിങ്ങൾക്കറിയാം. കറക്റ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ ഫോട്ടോ അയച്ചിട്ട് കസ്റ്റമർ കെയറിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പറിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യം പ്രതിഭയോടും കട്ടിമാഷോടും ചോദിച്ചിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഇതാ ഇങ്ങനെ വരുന്നു. ഞാൻ ഇവിടെ ഇറങ്ങി വന്നപ്പോൾ വേഗം എടുത്ത് വീഡിയോ കാണിച്ചതാണ്. ഇനി ഇതും നമ്മൾ ഒരു സൺ ആൻഡ് ഡാഡ് കൺസെപ്റ്റിൽ നമ്മൾ കാംബ്രിക് കോട്ടനാ, കാംബ്രിക് കോട്ടണിൽ കണ്ടോ ജെൻസ് കുർത്ത ചെയ്തത്. ഷർട്ടിൻ്റെ ഓർഡേഴ്സ് നമ്മളിപ്പോൾ എടുക്കുന്നില്ല കേട്ടോ ഓണം, കാരണം മറ്റ് സ്റ്റിച്ചിങ്ങുകളും ദുപ്പട്ടയുടെ വർക്കും ഒക്കെ പെൻഡിങ് ആകുമ്പോൾ അജ്രക്ക്. ഇതിങ്ങനെ കുർത്ത സ്റ്റൈലിൽ എമർജൻസി നിങ്ങൾ ജസ്റ്റ് ഒന്ന് അർജൻറ്റ് ഉള്ളൊരു മെസ്സേജ് ചെയ്യും, എന്നാലും നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് എടുക്കുന്നില്ല. പിന്നെ ഓണത്തിന് വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് കൺഫേം ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് സൺഡേയിൽ കൂടെ ഒരു ഓണം സ്പെഷ്യൽ വീഡിയോ ഉണ്ടാവും, കേരള ക്രീം ഐറ്റംസ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടത് കാംബ്രിക് കോട്ടണിൽ നമ്മളൊരു കുർത്ത ഇങ്ങനെ ചെയ്തതാണ് ഇങ്ങനെ.
അച്ഛനും മോനും ഇങ്ങനെ. ഇനി ഇത് അയൺ ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഇറങ്ങിയേ ഉള്ളൂ. ഹക്കോബയിൽ ഹക്കോബയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മോഡൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ സ്ലീവിനറ്റത്ത് ലേസ് വെച്ചു, പോട്ട്ലി ബട്ടൺ വെച്ചു. ഹക്കോബ ആകുമ്പോൾ ഒരുപാട് അതിന് മോഡലൊന്നും വേണമെന്നില്ല, ജസ്റ്റ് അതൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തു എന്ന് മാത്രം. വൈറ്റ് ഹക്കോബയിലും വൈറ്റ് ഹക്കോബയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പഴയ പുതിയ ആൾക്കാർ പഴയ വീഡിയോസൊക്കെ നോക്കിയാൽ മതി. പോട്ട്ലി ബട്ടൺ മാത്രം വെച്ച് താഴെ വരെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കോളർ നെക്കാണ്, ഇങ്ങനെ വരുന്നു. അതെ, പിന്നെ പിന്നെ എപ്പോഴും മനസ്സിലാക്കുക, സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മെറ്റീരിയൽ അനുസരിച്ച് നമ്മുടെ തന്നെ ഒരു ബോഡിയുടെ ഫിറ്റിംഗ് അനുസരിച്ച് കുറച്ച് സ്ലൈറ്റ് വേരിയേഷൻസ് എപ്പോഴും വരാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് എപ്പോഴും ആയിക്കോണമെന്നില്ല. അപ്പോൾ അത് എപ്പോഴും നമുക്കിഷ്ടം ഇവിടെ വന്ന് ട്രൈ. പക്ഷെ നമ്മൾ ഒരിക്കലും ഒരിക്കൽ പോലും കാണാത്ത ഒരുപാട് കസ്റ്റമേഴ്സിന് നന്നായി അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ വന്ന് അളവെടുത്ത് തയ്ച്ചിട്ട് ശരിയാവാത്തവരും ഉണ്ട്, എല്ലാം വരും. അത് അതിൻ്റെ ഭാഗമാണ്, സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അറിയാം അതിൻ്റേത്. ഇത് ആ ഒരു കുഞ്ഞുവാവേൻ്റെയും ആദ്യം കണ്ടില്ലേ, ആ കുഞ്ഞുവാവേൻ്റെ ചേച്ചിയുടെയും ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ ആ മസ്ലിൻ ഫാബ്രിക്കാണ്. ആ ഫാബ്രിക്ക് കുറച്ച് അതില്ല, ഇതിൻ്റെ ഈ പ്രിൻ്റ് ഇല്ല തോന്നുന്നു, വേറെ കുറച്ചുണ്ട്. ഇങ്ങനെ വരുന്നു ഫ്രോക്ക്. ഇങ്ങനെ സ്ലീവ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇങ്ങനെ വരുന്നു ഇത്. ഇനി ജസ്റ്റ് ഇത് നമ്മുടെ ആ ജക്കാർഡായിരുന്നു. ഈ ഫാബ്രിക് ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. ഇതിൽ അത് ജസ്റ്റ് ആ മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത്. നെക്ക് നമ്മൾ മുമ്പ് എപ്പോഴും ചെയ്യാറുള്ളൊരു മോഡലാണ്. ഇതങ്ങനെ വരുന്നു. അജ്രക്കിൻ്റെ ഇത് കൊടുത്തിട്ട് അജ്രക്കൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ കളർ ഗാർഡിൽ മുക്കിയിട്ട് വേണം അത് വയ്ക്കാനായിട്ടോ. അവർ ചെയ്ത് കസ്റ്റമർ കൊണ്ടുവന്ന് തരും, ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുവന്ന് തരും, നമുക്കല്ലെങ്കിൽ സമയം ഉണ്ടാവില്ല. പിന്നെ പുറത്തോട്ട് അയക്കാനുള്ളത് നമ്മളിവിടെ ചെയ്യും. പിന്നെ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ഓണത്തിനുള്ളതൊക്കെ നമ്മൾ പിന്നെ അർജൻറ്റായിട്ട് ഡി എച്ച് എൽ അങ്ങനെയൊക്കെയാണ് വിടുന്നതെന്ന് തോന്നുന്നു. അത് കുറച്ച് പെട്ടെന്ന് എത്തും. ഇന്ത്യ പോസ്റ്റ് വഴി ആണ് അയക്കുന്നതാണ് ഇൻ്റർനാഷണൽ ഷിപ്പിങ്ങിന് കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവ്. അപ്പോൾ അർജൻറ്റ് ഇല്ലാത്തതൊക്കെ അങ്ങനെ വിടുന്നത്. അപ്പോൾ ഇൻ്റർനാഷണൽ ആ ഒരു എൻ ആർ ഐ കസ്റ്റമേഴ്സ് നമുക്കിവിടെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഓരോ വീഡിയോയിൽ നിന്നും എടുത്ത് അവർ അഡ്വാൻസ് ആയിട്ടൊരു പേയ്മെൻറ്റ് ഇവിടെ ചെയ്ത് ഓരോ വീഡിയോയിൽ നിന്നും പർച്ചേസ് ചെയ്ത് ഇവിടെ മെറ്റീരിയൽസ് ഹോൾഡ് ചെയ്ത് വെച്ച് മെഷർമെൻറ്റ് നമ്മളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി അവർ വരുമ്പോഴത്തേക്കും അവർ വന്ന് നേരിട്ടോ അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പോൾ അവർ അങ്ങോട്ടോ അയച്ചു കൊടുക്കുന്ന ആ സിസ്റ്റം നമ്മളുണ്ട്. അപ്പോൾ അത് വേണ്ടവരൊക്കെ ഒന്ന് ഫസ്റ്റ് ടൈം ഒന്ന് കസ്റ്റമർ കെയറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ, അത് ചെയ്ത് കൊടുക്കും. ഒന്ന് നമ്മൾ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട് ഇതിൽ, കാരണം നമ്മൾ ഒരിക്കലും കാണാത്ത ഒരാൾക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്തതല്ലേ. അപ്പോൾ അത് ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടി ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അയക്കേണ്ടതിലൊക്കെ. ഇപ്പോൾ നമ്മൾ യു എസിലുള്ള രണ്ട് മൂന്ന് കസ്റ്റമേഴ്സിന് അങ്ങനെ നമ്മൾ ആദ്യം ഒന്നോ രണ്ട് പീസ് വീതമൊക്കെ അയച്ചു. രണ്ട് പീസ് വീതം അങ്ങനെ അയക്കുമ്പോൾ ഇന്ത്യ പോസ്റ്റിലൊരു തൗസൻഡ് ആ റേഞ്ചൊക്കെ ആയിരുന്നു ഒരു പീസിനൊക്കെ വന്നിരുന്നത്. ഒരു അത് ഓരോ സീസണിൽ വ്യത്യാസമുണ്ട് പറഞ്ഞു. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി ഡീറ്റെയിൽസ് ഇനി നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ അപ്പോൾ പറയാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.